ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഐറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി കോട്ടൺ ടൈപ്പിലുള്ള വലിയ ഷോളാണ് കേട്ടോ. അപ്പോൾ ഇത് തലയിൽ നിൽക്കുന്നതാണ്. നോക്കിയ മെറ്റീരിയൽ നല്ല രസമാണ്. ഒരു കോട്ടൺ എന്ന് പറയുമ്പോൾ ഒരു വിസ്കോസ് ടൈപ്പാണ്, എന്നാലൊരു പ്രത്യേക രസമുള്ള മെറ്റീരിയലാണ്. ഇഷ്ടപ്പെടും എല്ലാവർക്കും. വലിപ്പമുണ്ട്, നീളമുണ്ട്, വീതിയെല്ലാം ഉണ്ട്. കാണിച്ച കറക്റ്റ്. ഇതിൽ സൈഡിലിങ്ങനെ ക്രോഷറ്റുമാണ്, ചെറിയ ത്രെഡിൻ്റെ വർക്കാണ്, ചുറ്റിനുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഇത് പ്ലെയിൻ ഷോൾ നോക്കുന്നവർ കുറച്ച് വലിപ്പം, മീൻസ് ചുരിദാറിൻ്റെ ഷോ വലിപ്പമൊന്നുമില്ല, എന്നാലും വലിപ്പമുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. മൂന്നെണ്ണമൊക്കെ വാങ്ങുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. നല്ല കളറെല്ലാം വന്നിട്ടുള്ളത്. വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലെ, അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്, Rubyz Hijabs Anchal search ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. ലൊക്കേഷൻ എടുത്തിട്ട് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നായാലും കൊല്ലത്തു നിന്നായാലും എവിടെ നിന്നായാലും ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ജംഗ്ഷൻ കൈതാടി ജംഗ്ഷനുണ്ട്. നമ്മുടെ മിഷൻ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് മുന്നിലേക്ക് വരണം കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്കുണ്ട്. ഷോളുകളുണ്ട്, പർദ്ദകൾ, നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ പ്രീമിയം നൈറ്റുകളുണ്ട്, മലേഷ്യൻ ഹിജാബുകൾ. പ്രീമിയം നൈറ്റുകളിൽ നമുക്ക് ദുബായ് ഇമ്പോർട്ടഡ് നൈറ്റുകളുണ്ട്. പിന്നെ എൻസ്റ്റൈൽ അതുപോലത്തുള്ള ബ്രാൻഡഡ് നൈറ്റുകളാണ് കൂടുതലും ഉള്ളത്. ഒരു ത്രീ ഫിഫ്റ്റി റേഞ്ചിന് മുകളിലോട്ടാണ് നൈറ്റുകളുള്ളത് കേട്ടോ. നല്ല രസമുള്ള കളറുകളാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. ഓക്കെ, ഇത്രയും നല്ല വലിപ്പമുണ്ട്. അപ്പോൾ പർദ്ദയ്ക്കൊക്കെ പ്ലെയിനായിട്ട് വേണ്ടിയുള്ളവർക്ക് ഇത് നല്ല രസമായിരിക്കും. അപ്പോൾ കോട്ടൻ്റെ പ്ലെയിൻ ടൈപ്പ് നോക്കുന്നവർ ഇത് നോക്കിയിട്ട്, ഇത് എന്തായാലും നിങ്ങൾക്ക് തലയിൽ നിൽക്കുമോ എന്നുള്ള സംശയം വേണ്ട, നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജും തലയിൽ നല്ലപോലെ നിൽക്കും. അതല്ല, കുറേ പേരും നമ്മൾ മുടി മറയ്ക്കാൻ വേണ്ടിയിട്ട് ക്യാപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ഇന്നലെ ഇട്ട വീഡിയോയിൽ അടിപൊളി ക്യാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്പുകൾ വേണ്ടിയുള്ളവർ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. മലേഷ്യൻ ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ്. ഇത് കോട്ടൻ്റെ തന്നെയാണ്, ഒരു ത്രെഡിൻ്റെ ഒരു ചെറിയൊരു സ്ട്രക്ചർ വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. നല്ല ഷോളുകളാണ് എല്ലാം. അപ്പോൾ വേണ്ടിയുള്ളവർ നോക്കിയിട്ട് ഓർഡർ ചെയ്യണേ. ഒരു കളറുകൾ ഇതാ ഇങ്ങനെയാണ് ക്ലോത്ത്. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വേണ്ട പ്രോഡക്റ്റ് എന്താണെന്ന് എൻക്വയറി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രോഡക്റ്റുകളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതല്ലാതെ തന്നെ വേറെ പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇവിടെ നിന്നുള്ള ഫോട്ടോകളെല്ലാം അയച്ചു തരും. വേണമെന്നത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ടും അഡ്രസ്സും സ്ഥലവും കാര്യങ്ങളും എല്ലാം തരാൻ ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഡോർ ഡെലിവറി ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്ത് മലേഷ്യൻ ഹിജാബുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഈ റെഡി ടു വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.